ക്വിക്ക് മേക്കപ്പ് ഏറ്റവും കുറച്ച് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ക്വിക്കായിട്ട് എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ മോയ്സ്ചറൈസറും സൺസ്ക്രീനും 2 മിനിറ്റ് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളുടെ സ്കിന്നിന് യോജിക്കുന്ന ഒരു ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ കൈയിൻ്റെ പുറത്ത് വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കുക. സ്മൂത്താക്കിയതിന് ശേഷം സ്പോട്ടായിട്ട് സ്കിന്നിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ ബ്രഷോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ചോ അല്ലെ കൈ കൊണ്ടാണെങ്കിലും നന്നായി സർക്കുലർ മോഷനിൽ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുന്ന രീതിയിൽ അപ്ലൈ ചെയ്യുക. നമ്മുടെ സ്കിൻ ടോണിന് പറ്റിയ ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ മേക്കപ്പ് ചെയ്തതായിട്ട് തോന്നുകയേയില്ല. അടുത്തായിട്ട് കൺസീലറാണ്. കണ്ണിൻ്റെ താഴെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അത് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഫൗണ്ടേഷനിലും കവറാവുന്നതാണ്. എന്നിട്ടതൊന്ന് ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു കോമ്പാക്റ്റ് പൗഡർ, ഏതെങ്കിലും കോമ്പാക്റ്റ് പൗഡർ മതി. എപ്പോഴും ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ വാങ്ങാനായി ശ്രമിക്കണം. നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് കോമ്പാക്റ്റ് പൗഡർ ഇല്ലെങ്കിൽ സാധാരണ പൗഡർ അപ്ലൈ ചെയ്താൽ മതി. അതിനുശേഷം നമ്മുടെ ഐബ്രോസ് ഒന്ന് കൺമഷി വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അടുത്തതായി കണ്ണെഴുതണം. കണ്ണെഴുതാനായിട്ട് ഞാൻ സാധാരണ കൺമഷി എടുത്തിട്ട് വെറുതെ ഒന്ന് കണ്ണിൻ്റെ മേളിൽ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഐലൈനർ വെച്ച് എഴുതാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഐലൈനർ വെച്ച് കണ്ണെഴുതി നല്ല ഭംഗിയായിട്ടൊക്കെ എഴുതാം. വേണമെങ്കിൽ വാലൊക്കെ ഇട്ട് കൊടുക്കാം. അടുത്തതിനി ലിപ്സ്റ്റിക് ഇടുക എന്നുള്ളതാണ്. ലിപ്സ്റ്റിക് ഒഴിവാക്കിയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. നൈക്കയുടെ ഒരു ലിപ്സ്റ്റിക്കാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. ഇത് വളരെ നല്ലൊരു ഷെയ്ഡാണ്. ഇതാണ് ഒരു ന്യൂഡ് കളർ ലിപ്സ്റ്റിക്ക്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇടുമ്പോൾ ഒരു വൗ കളറാണ്. ജിമിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കമ്മലും കൂടെ ഇട്ട് അടുത്തൊരു നല്ല മാലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു പൊട്ടും കൂടെ വെച്ചാൽ എൻ്റെ മേക്കപ്പ് ഓവറായേ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? കമൻറ്റ് ചെയ്യണേ.